ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ചുമ, മലബന്ധം, ഗ്യാസ്, അസിഡിറ്റി. ഗ്യാസ് ഉണ്ടാവാൻ കാരണമാകും. കായികാഭ്യാസികൾക്ക് പുരസ്കാരം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? തമിഴ്നാട്, kerala, കർണാടക, ഉത്തർപ്രദേശ്. കേരളമാണ് ശരിയായ ഉത്തരം. യുവത്വം നിലനിർത്താൻ പരിമിതപ്പെടുത്തേണ്ട പാനീയം? ജ്യൂസ്, സോഡ, ഇളനീർ, കാപ്പി. കാപ്പി പരിമിതപ്പെടുത്തുക. ജലത്തിന്റെ ഖരാങ്കം എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസ്, മൈനസ് നാല് ഡിഗ്രി സെൽഷ്യസ്, നൂറ് ഡിഗ്രി സെൽഷ്യസ്, മൈനസ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ്. പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ് ശരിയായ ഉത്തരം. സൂര്യപ്രകാശം ആദ്യം എത്തുന്ന ഇന്ത്യൻ പ്രദേശം? രാജസ്ഥാൻ, ജമ്മു കാശ്മീർ, ബീഹാർ, അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ പദാർത്ഥം? മണ്ണെണ്ണ, ഡീസൽ, ജലം, പെട്രോള്. ജലമാണ് ശരിയായ ഉത്തരം. പാമ്പുകൾ എത്ര മാസം ഇടവേളയിലാണ് ചർമ്മം പൊഴിക്കുന്നത്? ഒരു വർഷം, മൂന്ന് മാസം, ആറുമാസം, നാലു മാസം. മൂന്ന് മാസം ഇടവേളയിൽ. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏത്? ഹൈഡ്രജൻ, ഓക്സിജൻ, സൾഫർ, കാർബൺ. ഹൈഡ്രജനാണ് ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം. മഴവില്ലിന്റെ ഏറ്റവും പുറമേയുള്ള നിറം ഏത്? നീല, വയലറ്റ്, മഞ്ഞ, ചുവപ്പ്. ചുവപ്പാണ് ഏറ്റവും പുറമേയുള്ള നിറം. യുനാനി ചികിത്സാരീതി കണ്ടുപിടിച്ചത്? ചൈനക്കാർ, ബ്രിട്ടീഷുകാർ, അറബികൾ, അഗസ്ത്യമുനി. അറബികളാണ് യുനാനി ചികിത്സാരീതി കണ്ടുപിടിച്ചത്. ഏറ്റവും ശക്തമായ നാവുള്ളത്? പുലി, കടുവ, സിംഹം, പശു.
കടുവകൾക്കാണ് ഏറ്റവും ശക്തമായ നാവുള്ളത്. കൈതച്ചക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? എറണാകുളം, കണ്ണൂര്, വയനാട്, കോഴിക്കോട്. എറണാകുളത്താണ്. ഏത് ജീവികൾക്കാണ് വെണ്ണപ്പഴം വിഷമാകുന്നത്? തത്ത, ഒട്ടകം, കുതിര, പശു. കുതിരകൾക്ക് വെണ്ണപ്പഴം കൊടുക്കാൻ പാടില്ല. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി kerala സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി? ഉഷസ്, ആവാസ്, സീതാലയം, ജീവനി. ഉഷസാണ് ശരിയായ ഉത്തരം. മുന്നൂറ്റി അറുപത് ഡിഗ്രി തല തിരിക്കാൻ കഴിയുന്ന ജീവി? പാമ്പ്, ഒട്ടകം, മൂങ്ങ, വവ്വാൽ. മൂങ്ങയാണ് ശരിയായ ഉത്തരം. ഇന്ദ്രാവതി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഛത്തീസ്ഗഡിലാണ്. താഴെ പറയുന്നവയിൽ മായം കലരാതെ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നത്? മാമ്പഴം, സപ്പോട്ട, ഓറഞ്ച്, ചക്ക. ചക്കയിലാണ്. India യിലെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയം നിലവിൽ വന്നത്? പുതുച്ചേരി, തലശ്ശേരി, നിലമ്പൂർ, കാസർഗോഡ്. പുതുച്ചേരിയിലാണ്. കാൽസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത്? ഗ്രാമ്പു, കറുകപ്പട്ട, പാല്, എള്ള്. എള്ളൊരു കാൽസ്യത്തിന്റെ കലവറയാണ്. ലൈംഗികത ഇഷ്ടപ്പെടുന്ന സ്ത്രീയുടെ സവിശ പ്രത്യേകത? മെലിഞ്ഞ ശരീരം, വിടവുള്ള പല്ല്, യോനിയിൽ മറുക്, തടിച്ച ശരീരം. മെലിഞ്ഞ ശരീരമാണ് ശരിയായ ഉത്തരം.